നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ഒരു സിനിമയെക്കുറിച്ചാണ്. അപ്പോൾ സിനിമ റിവ്യൂ, സിനിമയുടെ എക്സ്പ്ലനേഷൻ ഇതൊക്കെ ചെയ്യണം എന്ന് വിചാരിച്ചപ്പോൾ ഒരു ഇടിവെട്ട് സിനിമയായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് ഞാൻ പ്ലാൻ ചെയ്തത്. അതൊരു ഇന്റർസ്റ്റെല്ലാർ, അതുപോലെ തന്നെ പ്രസ്റ്റീജ്, അങ്ങനെയുള്ള കുറച്ച് എക്സ്പ്ലനേഷനുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരാനാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ നമ്മുടെ malayalam ത്തിൽ നിന്ന് തന്നെ ഒരു ക്രിസ്റ്റഫർ നോളൻ ലെവലിൽ അറിയപ്പെട്ട ഒരു സിനിമയാണ് 1997 പുറത്തിറങ്ങിയ rajeev anchal സംവിധാനം ചെയ്ത Guru എന്ന ചിത്രം. ശരിക്കും ഒരു ബോക്സ് ഓഫീസ് പരാജയമാണ് ഈ ഒരു സിനിമ, ഒരു പരാജയപ്പെട്ടു പോയൊരു സിനിമയാണ്. പക്ഷേ കാലങ്ങൾക്കപ്പുറം ഇപ്പോഴത്തെ 28 കൊല്ലം ആകാറാകുമ്പോഴും ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള ഒരു ക്രിട്ടിക്കൽ അക്ലമേഷൻ, അല്ലെങ്കിൽ പലരുടെയും ഫേവറേറ്റ് സിനിമയാണിത്. കാലം തെറ്റിയിറങ്ങിയ സിനിമകളിൽ ഒന്നാണ് Guru എന്ന് പറയുന്നതിൽ തെറ്റില്ല. അപ്പോൾ ആ സിനിമയെക്കുറിച്ചുള്ള വീഡിയോ സീരീസാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോയിൽ ഇത് പ്രധാനമായിട്ടും 3 പാർട്ടായിട്ടാണ് ഞാൻ ഈ വീഡിയോ റിലീസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് part 1 explanation, part 2 explanation, story explanation, അതുപോലെ തന്നെ പാർട്ട് 3 ഈ മൂവിയുടെ ഹിഡൻ ഡീറ്റെയിൽസ്. കുറേ ഹിഡൻ എലമെന്റ്സും ലെയേഴ്സും ഉള്ള ഒരു സിനിമയാണ് Guru. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ മറ്റ് 2 പാർട്ടും കൂടെ കാണാനായിട്ട് ഞാൻ നിങ്ങളെ അപേക്ഷിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ ഉണ്ടായിരിക്കും. അപ്പോൾ ഒരുപാട് ചിന്തിക്കപ്പെട്ട അല്ലെങ്കിൽ ഒരുപാട് ഡിസ്കസ് ചെയ്യപ്പെട്ട ഒരു സിനിമയാണ് Guru. ഗുരുവിന്റെ മറ്റൊരു ഇമ്പോർട്ടന്റ് എലമെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു മറ്റൊരു ഇമ്പോർട്ടന്റ് ആസ്പെക്ട് എന്ന് വെച്ചാൽ നമ്മുടെ malayalam ത്തിൽ നിന്ന് പോയ oscar നോമിനേഷനിൽ ആദ്യത്തെ oscar നോമിനേഷനാണ്. 97-ലാണ് ആദ്യമായിട്ട് malayalam ത്തിൽ നിന്ന് ബെസ്റ്റ് ഫോറിൻ ഫിലിമിനുള്ള oscar നോമിനേഷൻ ഇന്ത്യയിൽ നിന്ന് പോയത്. അതിൽ ആദ്യമായിട്ട് പോയ ചിത്രമാണ് Guru. അപ്പൊ തന്നെ അതിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. വെറുതെ ഒരു സിനിമ, ഒരു അത്യാവശ്യം നല്ല സിനിമയാണെങ്കിൽ പോലും oscar ലെവലിലേക്ക് നോമിനേഷൻ പോകത്തില്ല. പക്ഷെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമല്ലോ. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആദ്യത്തെ മൂവി എക്സ്പ്ലനേഷൻ Guru എന്ന സിനിമയ്ക്ക് ഞാൻ കൊടുക്കാനുണ്ടായ ആദ്യത്തെ കാരണം. ഇനി മറ്റൊരു റീസൺ, ഞാൻ എൻ്റെ ഓഫീസിലിരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരിക്കൽ ഒരു 90s കിഡ്സും പുതിയ 2K കിഡ്സുമായിട്ട് ഒരു സംസാരം ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ നമ്മുടെ ഏറ്റവും ചിന്തിക്കപ്പെടേണ്ട ഒരു സിനിമയായിട്ട് റിലീസ് ചെയ്ത് ഞങ്ങൾ പ്രസന്റ് ചെയ്തൊരു സിനിമയാണ് Guru. അപ്പോൾ ഒരുപാട് പേര് ഈ ചിത്രം കണ്ടിട്ടില്ല, Guru എന്ന സിനിമ ഒരുപാട് പേർക്ക് അറിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ രണ്ടു നേരമൊക്കെ കാണിച്ചിട്ട് പറഞ്ഞു, കണ്ടവരൊക്കെ ഭയങ്കര നല്ല അഭിപ്രായം പറഞ്ഞു. അത് മാത്രമല്ല പുതിയ 2K കിഡ്സിനും അല്ലെങ്കിൽ എന്താ പറയുക, malayalam സിനിമ അധികം കണ്ടിട്ടില്ലാത്ത ആൾക്കാർക്കും ഞാൻ ഈ മൂവി തീർച്ചയായിട്ടും റെക്കമെൻഡ് ചെയ്യുകയാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം, കഥ, മൂവിയുടെ എക്സ്പ്ലനേഷനാണ് പറയാൻ പോകുന്നത്. സിനിമ കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും എല്ലാ പ്ലാറ്റ്ഫോംസിലും സിനിമ അവൈലബിൾ ആണ്. അത് നിങ്ങൾ കാണുക, കണ്ടിട്ട് ഈ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ Guru സ്റ്റോറി എക്സ്പ്ലനേഷനിലേക്ക് കടക്കാം.
അപ്പോൾ സിനിമ തുടങ്ങുന്നത് തന്നെ വളരെ കലാപകരമായ ഒരു അന്തരീക്ഷം കാണിച്ചുകൊണ്ടാണ്. ഒരുപാട് പേര് മരിച്ചു കിടക്കുന്നു. ആ മരിച്ച ശരീരങ്ങൾ ഒരു JCB ഉപയോഗിച്ച് പൊക്കിയെടുത്ത് മാറ്റുന്നതും അതുപോലെ തന്നെ ഒരു സ്ട്രീറ്റ് ഡോഗ്, ഒരു വഴിയിലുള്ള ഒരു നായ ഒരു ഡെഡ് ബോഡി കടിച്ചു വലിക്കുന്നതൊക്കെ പറ്റിയുള്ള ഒരു വളരെ വിചിത്രമായിട്ടുള്ള വളരെ കലാപകരമായ ഒരു അന്തരീക്ഷമാണ് ആദ്യം കാണിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിനെക്കുറിച്ച് പോലീസ് ഓഫീസേഴ്സിന്റെ ഒരു ഡിസ്കഷനിലോട്ട് ആണ് സിനിമ പോകുന്നത്. അപ്പോൾ അതിൽ അവർ പറയുന്നുണ്ട്, നമ്മളെ പരിചയപ്പെടുത്തി തരുവാണ് എന്താണ് ഈ കലാപത്തിന്റെ റീസൺ എന്ന് പറയുന്നത്. ശരിക്കും മതപരമായിട്ടുള്ള ഹിന്ദു മുസ്ലിം ഇഷ്യൂ ആണ് ഇതിന് കാരണം. അപ്പോൾ അതിൽ തന്നെ പോലീസ് ഓഫീസർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ മതമൈത്രിക്ക് പേര് കേട്ട ഒരു പർട്ടിക്കുലർ ഗ്രാമം, അവിടെ നിന്നാണ് ഇത് പൊട്ടിപ്പുറപ്പെട്ടത് എന്നുള്ളത് ശരിക്കും അവരെ അമ്പരിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പോലീസുകാർ ഡിസ്കസ് ചെയ്യുകയാണ് അവർ, എന്തുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങനെ ഒരു സംഭവം പൊട്ടി പുറപ്പെട്ടു എന്ന് പറഞ്ഞു. അങ്ങനെ ഇതിനുള്ള റീസണായിട്ട് ഈ പർട്ടിക്കുലർ ഗ്രാമത്തിലേക്ക് പോവാണ്. അപ്പോൾ ഈ ഗ്രാമം എന്ന് പറയുന്നത് നമ്മുടെ കഥാപാത്രം, കഥാനായകനായ രഘുരാമന്റെ ഗ്രാമമാണ്. രഘുരാമന്റെ അച്ഛൻ അവിടുത്തെ ഒരു ഹിന്ദു ക്ഷേത്രത്തിലെ ഒരു പുരോഹിതനാണ്, ഒരു പൂജാരിയാണ്. അദ്ദേഹത്തിന്റെ പേര് ശാസ്ത്രികൾ എന്നാണ്. അപ്പൊ ഈ ശാസ്ത്രികളുടെ മകനാണ് രഘുരാമൻ. ബ്രാഹ്മണനാണ്. ഈ ബ്രാഹ്മണനായിട്ട് ജനിച്ചിട്ടും പ്രത്യേകിച്ച് അതിന്റെ പ്രത്യേകിച്ച് ഒരു വ്രതശുദ്ധിയോ അല്ലെങ്കിൽ ഒരു ആചാരാനുഷ്ഠാനമോ പാലിക്കാത്ത ഒരാളാണ് രഘുരാമൻ. അപ്പോൾ ഈ ഒരു അമ്പലത്തിന്റെ മുന്നിലുള്ള ഒരു മീറ്റിംഗിൽ നിന്നാണ് ഈ ഗ്രാമത്തെ ആദ്യമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഹിന്ദു ക്ഷേത്രത്തിലേക്ക് എണ്ണ കൊടുക്കുന്നതും തേര് വലിച്ചുകൊണ്ട് പോകുന്നതും മറ്റ് മതസ്ഥരാണ്. അപ്പൊ അങ്ങനെ ഒരു മതമൈത്രി നമ്മളെ മുന്നിൽ പ്രസന്റ് ചെയ്യുകയാണ് ഇവിടെ സംവിധായകൻ. ഒരു വളരെ ശാന്തപരമായി മതസൗഹാർദ്ദത്തോടു കൂടി കഴിയുന്ന ഒരു നാടാണ് രഘുരാമൻ. രഘുരാമന് അച്ഛനെ പോലത്തെ ഒരു വ്യക്തി ഉണ്ട്, സാഹിബ് എന്ന് ഉള്ള ഒരാള്. പുള്ളിക്കാരന്റെ മകൻ മരിച്ചുപോയി. അപ്പോൾ അത് മുരളി അവതരിപ്പിക്കുന്ന ക്യാരക്ടറാണ് ഈ പറയുന്ന സാഹിബ്. അപ്പോൾ സാഹിബിന്റെ മകൻ മരിച്ചുപോയതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ സ്വന്തം മകനെ പോലെയാണ്, മകൻ മരിച്ചതിന് ശേഷം സ്വന്തം മകനെ പോലെയാണ്, അല്ലെങ്കിൽ സ്വന്തം മകനായിട്ടാണ് mohanlal ഇനെ അല്ലെങ്കിൽ ഈ രഘുരാമനെ അദ്ദേഹം കരുതിയത് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ടോട്ടലി ഒരു വളരെ സന്തുഷ്ടപരമായ ഒരു നാടാണ് കാണിക്കുന്നത് അല്ലെ. പിന്നെ കാണിക്കുന്നത് ഒരു പെൺകുട്ടിയാണ്, സീത എന്ന് പറയുന്നൊരു പെൺകുട്ടി. അപ്പോൾ രാമന്റെ സീത എന്ന് പറയുന്ന പോലെ രഘുരാമനെ കാത്തിരിക്കുന്നത് സീത എന്ന പെൺകുട്ടിയാണ്. അപ്പോൾ ചെറുപ്പത്തിലെ അവരുടെ വിവാഹം ഏകദേശം ഉറപ്പിച്ചതാണ്. രഘുരാമന്റെ വഴിവിട്ടുള്ള ജീവിതം രഘുരാമന്റെ അച്ഛൻ എന്നും ഒരു എന്താ പറയാ, ഒരു മനസ്സിൽ അലട്ടുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം ഒരുപാട് പേരെടുത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന സാഹിബിനോടൊക്കെ പറയുന്നുണ്ട് രഘുരാമന് ഈ ഒരു വളരെ മോശം രീതിയിലുള്ള ഒരു ജീവിതം, അതായത് ചാരായം കുടിക്കുക, അത് വാറ്റുന്ന സ്ഥലത്ത് പോയിരുന്ന് കുടിക്കുക, ഫോറിനേഴ്സിനെ ടൂർ പോകുന്ന അല്ലെങ്കിൽ ടൂർ ഗൈഡായിട്ട് ആക്ട് ചെയ്യുന്ന ഒരു റോളാണ് പുള്ളി ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്ക് രഘുരാമൻ പറയുന്നുണ്ട്, ബ്രിട്ടീഷുകാരെ അല്ലെങ്കിൽ ഇംഗ്ലീഷുകാരെ നമ്മളിവിടെ നശിപ്പിച്ചിട്ട് പോയപ്പോൾ അവരെ പറ്റിച്ചും പറഞ്ഞുമൊക്കെ ചെറിയ ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് അവൻ രഘുരാമൻ ജീവിക്കുന്നു എന്ന് അച്ഛനോട് കയർക്കുന്നുണ്ട്. അപ്പൊ അച്ഛനുമായിട്ട് ഒട്ടും നല്ലൊരു രസത്തിലല്ല രഘുരാമൻ, because of എന്താണ്, not following the ആചാരം ആൻഡ് അനുഷ്ഠാനം. അപ്പൊ അതുകൊണ്ട് അദ്ദേഹവും അച്ഛനും തമ്മിലുള്ള എപ്പോഴും ഒരു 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 ഫ്രിക്ഷൻ അവിടെ ഉള്ളതായിട്ട് കാണിക്കുന്നു. അപ്പോൾ ഇതാണ് ആ ഒരു നാടിൻ്റെ ഒരു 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 ചിത്രം എന്ന് പറയുന്നത്. പിന്നെ എങ്ങനെ ഈ ഒരു കലാപരമായിട്ടുള്ള രീതിയിലോട്ട് മാറിയെന്നത് ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. കാരണം ഒരു കുഞ്ഞ്, ഒരു ഹിന്ദു കുട്ടി ആക്ച്വലി അവൻ്റെ സുഹൃത്തായ ഒരുവൻ്റെ ഒരു മുസ്ലിം തൊപ്പി ധരിച്ച് അമ്പലത്തിൽ പോയി തിരിച്ചു വരുന്നത് ഈ പൂജാരിമാരും ക്ഷേത്രത്തിന്റെ ഭാരവാഹികളും കാണുന്നു. അപ്പൊ വളരെ ചെറുതായിട്ട് ബാലിശമായിട്ട് കണ്ട് കളയേണ്ട ഒരു കാര്യത്തിനെ ഊതി വീർപ്പിച്ച് ഒരു ലഹളയിലേക്ക് പോകുന്നു. അത് ആ ഗ്രാമത്തിൽ മാത്രമല്ല, ഒരു ഏകദേശം വലിയൊരു ഏരിയയിൽ ഒരു കലാപം പൊട്ടിപ്പുറപ്പെടാനായിട്ട് ഉള്ള കാരണത്തിലോട്ട് എത്തിക്കുന്നു. അപ്പൊ ഇങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കലാപത്തിലോട്ട് എത്തുന്നത്. അപ്പൊ കലാപാന്തരീക്ഷം ആദ്യം കാണിച്ചിട്ട് അതിനെ നമുക്ക് എങ്ങനെയാണ് ഇതിലോട്ട് എത്തിയത് എന്ന് പ്രസന്റ് ചെയ്യുകയാണ് സംവിധായകൻ. അങ്ങനെ ഈ കലാപ അന്തരീക്ഷം രൂക്ഷമാകുന്നു. രഘുരാമനും അതുപോലെ തന്നെ ഈ പറയുന്ന സാഹിബിനും ഇതിലൊന്നും ഒരു ബന്ധവുമില്ലാത്ത ആൾക്കാരെയും ഈ കലാപം ബാധിക്കുന്നു, അല്ലെ? കലാപം പൊട്ടിപ്പുറപ്പെടുന്നത് വേറെ എന്തെങ്കിലും ഒരു റീസൺ കൊണ്ടായിരിക്കും, പക്ഷെ ഇത് ബാധിക്കുന്നത് പാവങ്ങളായിരിക്കും. അതേപോലെ രഘുരാമന്റെ കുടുംബത്തെയും സാഹിബിന്റെ കുടുംബത്തെയും ഒക്കെ ഇത് ബാധിക്കുന്നു. അവര് കൂട്ടത്തോടെ പലായനം ചെയ്ത് ഒരു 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 ആളില്ലാത്തൊരു സ്ഥലത്ത് ഒരു ഇടത്ത് ഒളിച്ച് താമസിക്കുകയാണ്. അപ്പൊ അവിടെ ഒരു സ്ത്രീക്ക്, ഈ പറയുന്ന സീതയുടെ അച്ഛന്റെ അമ്മയ്ക്ക് വയ്യാണ്ടാവും. അതിനു വേണ്ടിയിട്ട് വെള്ളം എടുക്കാനായിട്ട് രഘുരാമൻ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പൊ ഈ സമയത്ത് കലാപകാരികൾ ഇവിടെ കുറച്ച് ആൾക്കാരുണ്ടെന്ന് അറിയുന്നു. അപ്പോൾ മറ്റു മതസ്ഥരാണ്, തങ്ങളുടെ മതത്തിന്റെ മറ്റ് മതസ്ഥരാണ് എന്ന് മനസ്സിലാക്കിയതിനു ശേഷം അവിടെ ബോംബിടുകയും രഘുരാമൻ ഒഴികെ ബാക്കി എല്ലാവരും മരിക്കുകയും ചെയ്യും. അപ്പൊ അതില് രഘുരാമന്റെ അച്ഛനുണ്ട്, രഘുരാമന്റെ അമ്മയുണ്ട്, രഘുരാമൻ കാത്തിരിക്കുന്ന അല്ലെങ്കിൽ രഘുരാമനെ കാത്തിരിക്കുന്ന സീതയുണ്ട്. എല്ലാവരും മരിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഒരു പർട്ടിക്കുലർ റിലീജിയനെ മാത്രമല്ല ഈ കലാപം ബാധിക്കുന്നത്, ഒരു പാവപ്പെട്ട മറ്റു മതസ്ഥരെയും ഇതിൽ പെടാതിരിക്കുന്ന എല്ലാവരെയും ബാധിക്കുന്നു എന്ന് കാണിച്ചു തരികയാണ്. അങ്ങനെ രഘുരാമൻ തിരിച്ചു വരുന്നു. വന്നപ്പോൾ കാണുന്നത് വെന്ത് കരിഞ്ഞിരിക്കുന്ന വളരെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളെയും അച്ഛനെ പോലെ കരുതുന്ന സാഹിബിനെയും സ്വന്തം അച്ഛനെ എല്ലാവരും മരിച്ചു കിടക്കുന്നതാണ് ഇദ്ദേഹം കാണുന്നത്. അങ്ങനെ രഘുരാമന്റെ മനസ്സിൽ ഒരു മതഭ്രാന്ത് കയറുകയാണ് ഏകദേശം ഈ ഒരു അവസ്ഥയോട് കൂടി. അപ്പൊ വളരെ സെക്യുലറായിട്ട് ചിന്തിച്ചുകൊണ്ടിരുന്ന, ബ്രാഹ്മണ്യത്തിന്റെ ഡിസഡ്വാൻറ്റേജസിനെ സ്വന്തം വീട്ടിൽ തന്നെ എതിർത്തുകൊണ്ടിരുന്ന, വളരെ സെക്യുലറായിട്ട് പല പല ആശയങ്ങളും അവിടെ ഉന്നയിച്ച രഘുരാമന്റെ മനസ്സിൽ മതസ്പർദ്ധ വളരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ രഘുരാമൻ ഒരു തീവ്രവാദിയായി മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മുതലെടുക്കാനായിട്ട് ശരിക്കും എല്ലാ മേഖലയിലും എല്ലാ മതത്തിലും അവരവരുടേതായ ലെവലിലുള്ള ആൾക്കാരുണ്ടാകുമെന്ന് കാണിച്ചു തരികയാണ്. അപ്പം രഘുരാമനുമായി ബന്ധപ്പെട്ട ഒരു ചാവേർപ്പട, രഘുരാമന്റെ മതവുമായി ബന്ധപ്പെട്ട ഒരു ചാവേർപ്പടയുണ്ട്. അവരിലെ ഒരാൾ രഘുരാമനെ ബ്രെയിൻ വാഷ് ചെയ്യിക്കുന്നു, അല്ലെങ്കിൽ രഘുരാമനെ താവളത്തിലോട്ട് എത്തിക്കുന്നു. അങ്ങനെ ചാവേറുകളുടെ ഒരു മീറ്റിംഗ് നടക്കുകയാണ്. അപ്പോൾ രഘുരാമൻ പുതിയതായിട്ട് വന്ന ആളാണ്. അപ്പോൾ തൻ്റെ മനസ്സിൽ വളരെ ഫ്രഷ് ആയിട്ടുള്ള ഒരു വൈരാഗ്യം, മതസ്പർദ്ധ ഡെവലപ്പായി. അപ്പോൾ ഇത് എന്താ പറയുക, മോണിറ്റൈസ് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ ഇത് ക്യാപിറ്റലൈസ് ചെയ്യാനായിട്ടും ചാവേർ ആൾക്കാർ തീരുമാനിക്കുകയാണ്. അപ്പൊ ആ മീറ്റിംഗിൽ രഘുരാമൻ പങ്കെടുക്കുകയാണ്. രഘുരാമൻ തന്റെ ആവശ്യം അറിയിക്കുകയാണ്. അവിടെ വെച്ച് എന്തിനും ഏതിനും തയ്യാറായി നിൽക്കുന്ന രഘുരാമനെയാണ് നമ്മൾ കാണുന്നത്. സ്വന്തം അച്ഛൻ നഷ്ടപ്പെട്ട, തന്നെ കാത്തിരിക്കുന്ന പെൺകുട്ടിയെ നഷ്ടപ്പെട്ട, സർവ്വതും നഷ്ടപ്പെട്ട രഘുരാമൻ ഒരു മത തീവ്രവാദിയായി മാറിക്കഴിഞ്ഞിരിക്കും. ചാവേറിന്റെ തലവൻ രഘുരാമനെ ഒരു മിഷൻ ഏൽപ്പിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഒരു ട്രക്ക് നിറയുള്ള എക്സ്പ്ലോസീവ്സ്. അപ്പോൾ ഈ ഒരു എക്സ്പ്ലോസീവിനെ ഇന്ന സ്ഥലത്ത് എത്തിക്കുക എന്നുള്ളതാണ് ഇദ്ദേഹത്തിന്റെ ജോലി. അങ്ങനെ ഇദ്ദേഹം എക്സ്പ്ലോസീവായിട്ട് വരുന്നു. അപ്പോൾ ചാവേർ പോരാളികൾ പറയുന്നുണ്ട്, പോലീസുകാർ പിടിച്ചാലും കുഴപ്പമില്ല, നീ ഇത് ബ്ലാസ്റ്റ് ചെയ്തേക്ക്, ഒന്നും നോക്കണ്ട, ഇനി നമുക്കൊന്നും നോക്കാനില്ല എന്നുള്ള ഒരു തികച്ചും ആ ചാവേറുകളുടെ ഒരു മൈൻഡ് സെറ്റായി അവർക്ക് വന്നിട്ടുണ്ട്. അത് തന്നെയാണ് രഘുരാമന്റെ മനസ്സിൽ. തനിക്ക് പ്രതികാരം ചെയ്യണം തൻ്റെ കുടുംബത്തെ വേദനിപ്പിച്ചവരെ, അല്ലെങ്കിൽ തനിക്ക് വേണ്ടപ്പെട്ടവരെ ചുട്ടുകരിച്ചവരെ എന്ന് മറ്റ് മതസ്ഥരെ, ഇതിന് സ്വന്തം മതസ്ഥരും കാരണമാണ് എന്ന് പുള്ളി ആലോചിക്കുന്നില്ല. തനിയൊരു മത തീവ്രവാദിയായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. അങ്ങനെ രഘുരാമൻ ഈ ട്രക്കുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അവൻ പോകുന്ന വഴിക്ക് പോലീസ് അവനെ തടയുന്നുണ്ട്. അങ്ങനെ ഒരു പാലത്തിന്റെ അവിടെ വെച്ച് രഘുരാമനെ പോലീസ് സാൻഡ്വിച്ച് ചെയ്യുന്ന സമയത്ത് ഇദ്ദേഹം ഇവിടെ നിന്ന് എടുത്ത് ചാടുകയാണ്. ചാടുന്ന സമയത്ത് ഈ എക്സ്പ്ലോസീവ് ബ്ലാസ്റ്റ് ചെയ്ത് അവിടെയുള്ള കംപ്ലീറ്റ് പോലീസുകാരും മരിക്കുകയാണ്. അപ്പോൾ രഘുരാമൻ ചാടുന്ന വെള്ളത്തിലോട്ടാണ്. അങ്ങനെ വെള്ളത്തിൽ ചാടിയ രഘുരാമനെ നീന്തി രഘുരാമനെ ഒരു കരയ്ക്ക് അടുക്കുകയാണ്, അല്ലെങ്കിൽ രഘുരാമൻ രക്ഷിക്കുകയാണ് ഒരു കൂട്ടം ആൾക്കാർ. അത് ശരിക്കും അവര് രക്ഷിച്ചു കൊണ്ടെത്തിക്കുന്നത് ഒരു ആശ്രമത്തിലാണ്. അപ്പോൾ ഈ ആശ്രമത്തില് കൊണ്ടെത്തിച്ചിട്ട് രഘുരാമൻ ആദ്യം കണ്ണു തുറന്ന് കാണുന്നത് കുറച്ച് മുസ്ലിം വേഷധാരികളാണ്. അപ്പോൾ അവർക്ക് കലാപാന്തരീക്ഷമാണ്, ഇദ്ദേഹത്തിന്റെ മതം ഏതാണെന്ന് പറയാൻ പേടിയുണ്ടാവും. അപ്പൊ തന്നെ അവൻ പറയുന്നത്, ഞാൻ പേരെന്താ ചോദിക്കുമ്പോൾ പറയുന്നത് അബ്ദുള്ള എന്നാണ്. അപ്പൊ ഈ മുസ്ലിം വേഷധാരികളെ കണ്ട് ഒരു അപകടത്തിൽ ചാടണ്ട എന്ന് വിചാരിച്ചിട്ടായിരിക്കാം രഘുരാമൻ അത് പറയുന്നത്, പേര് അബ്ദുള്ള. അപ്പൊ ഇത് എത്തിയിരിക്കുന്നത് ഒരു ആശ്രമത്തിലാണല്ലോ. ഈ ആശ്രമത്തിന്റെ ഒരു അന്തേവാസി, മറ്റൊരു അന്തേവാസിനിയാണ് ഈ സിനിമയിലെ ഏറ്റവും മികച്ച ഒരു അണ്ടർ റേറ്റഡ് ക്യാരക്ടർ എന്ന് തന്നെ പറയാം. ഈ സിനിമയിലെ ഏറ്റവും മികച്ച ഒരു ക്യാരക്ടറായിട്ടുള്ള വൈദേഹി. വൈദേഹി എന്ന ക്യാരക്ടറിനെ അവതരിപ്പിച്ചിരിക്കുന്നത് സിതാരയാണ്. malayalam സിനിമയിൽ സുപരിചിതമായൊരു മുഖമായിരുന്നു സിതാര. അപ്പോ വൈദേഹി പെട്ടെന്ന് ഇത് ഒരു മൊബൈൽ ഫോൺ വഴി കേൾക്കുന്ന പോലെ കണ്ണു തുറന്നിട്ട് പറഞ്ഞു കള്ളം എന്ന് പറയുന്നു വൈദേഹിയോട് ചുറ്റും നിൽക്കുന്നവർ. അതായത് അബ്ദുള്ള എന്ന് പേര് മാറ്റി പറഞ്ഞത് വൈദേഹി അറിഞ്ഞു എന്നുള്ള രീതിയിൽ വൈദേഹി പറഞ്ഞു കള്ളം, ഒരു പച്ച കള്ളം പറയുന്ന കേട്ടിന് ചിരിച്ചു പോയതാണ് എന്ന് വൈദേഹി പറഞ്ഞ് ചിരിച്ചു കളയുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം വൈദേഹി കുറച്ച് സ്കിൽസ് ഉള്ള, കുറച്ച് കഴിവുകളുള്ള ഒരു ആളാണ്. ശരിക്കും സിനിമ ഇവിടെ നിന്ന് വേറൊരു തലത്തിലോട്ട് പോവുകയാണ്. ശരിക്കും ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതാണ്, ഓരോ സീക്വൻസ് കഴിയുന്തോറും പടത്തിന്റെ എനർജി ലെവൽ മുകളിലോട്ടാണ്, ഒരിക്കലും അത് താഴുന്നില്ല. അങ്ങനെ വൈദേഹി രഘുരാമന്റെ അടുത്തേക്ക് വരികയാണ്.
അപ്പോൾ രഘുരാമന്റെ അടുത്ത് വരുമ്പോഴത്തേക്കും രഘുരാമൻ പെട്ടെന്ന് സീത എന്ന് വിളിക്കുന്നുണ്ട്, സീത എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ സീത ആരാണെന്ന് അറിയാമല്ലോ. അപ്പോൾ രഘുരാമൻ ഓൾറെഡി ഒരു ട്രോമയിലാണ്. അപ്പോൾ പെട്ടെന്ന് കണ്ട വൈദേഹിയെ ഒന്ന് വിളിച്ചതായിരിക്കാം, സീതയായിട്ട് കണ്ട് വിളിച്ചതായിരിക്കാം. അപ്പോൾ ഇതിലൊക്കെ ഒരുപാട് ഹിഡൻ എലമെന്റ്സ് ഉണ്ട്. ഇത് നമ്മുടെ ഹിഡൻ എലമെന്റ്സ് വീഡിയോയിൽ നമ്മളത് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. തൽക്കാലം നമുക്ക് കഥയിലോട്ട് പോകാം. അങ്ങനെ രഘുരാമൻ അവിടുത്തെ ഒരു അന്തേവാസിയാവുന്നു. തൽക്കാലം പിടിച്ചു നിൽക്കാനായിട്ട് അവിടുത്തെ ചെറിയ ചെറിയ ജോലിയൊക്കെ ചെയ്യുന്നു. അങ്ങനെ ജസ്റ്റ് ഒരു ജോലി ചെയ്യുന്നതിനിടെ രഘുരാമന്റെ കയ്യിൽ ഒരു ഏലസ് കാണുന്നത്. ഇത് ചാവേർപ്പടയുടെ അടയാളമായിരുന്നു, അവർ കെട്ടിക്കൊടുത്ത അടയാളമായിരുന്നു. ഇത് കാണുന്നത് ആ ആശ്രമത്തിൽ തന്നെ ഒളിച്ചു താമസിക്കുന്ന മറ്റ് ചാവേർ പോരാളികളുണ്ടായിരുന്നു. അവർ രഘുരാമനെ തിരിച്ചറിയുകയാണ്. അങ്ങനെ ആണ് ഈ ആശ്രമത്തിനകത്തെ മറ്റൊരു ക്യാരക്ടർ, അതായത് നേരത്തെ ഒരു മിഷന് പോയിരുന്ന ഒരു ചാവേർ പോരാളി അവിടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അവരുടെ നേതാവ് ഉണ്ടായിരുന്നു അവരുടെ പഴയ ക്യാമ്പിൽ. അവർ മരണപ്പെട്ടു എന്നാണ് ഇവർക്ക് കിട്ടിയ ന്യൂസ്. അവർ മരണപ്പെട്ടിട്ടില്ല, അവർ അപകടത്തിൽപ്പെട്ട് ഈ ആശ്രമത്തിൽ തങ്ങളുടെ ഐഡന്റിറ്റി വ്യക്തമാക്കാതെ കഴിയുകയാണ്. അങ്ങനെ ഈ ആശ്രമത്തിനകത്ത് വെച്ച് തന്നെ രഘുരാമൻ എന്ന ഫ്രഷ് റിക്രൂട്ടായിട്ടുള്ള ചാവേറും നേരത്തെ ഓൾറെഡി ഉണ്ടായിരുന്ന രാമേട്ടൻ എന്ന് പറയുന്ന ഒരു നേതാവിന്റെ കീഴിലുള്ള കുറച്ച് ചാവേറുകളും തമ്മിൽ ക്ലോസ് ആവുകയാണ്. അപ്പോൾ ഇവർക്ക് പ്ലാൻ ചെയ്യാനായിട്ട് ഒരു ബെസ്റ്റ് സ്ഥലം അവർ തന്നെ സെറ്റ് ചെയ്യുകയാണ് ആശ്രമം. അപ്പൊ പറയുന്നുണ്ട്, രഘുരാമൻ പറയുന്നുണ്ട്, ഇത് ഈ ആശ്രമത്തിലെ കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല, ഇവർ അഹിന്ദുക്കൾക്ക് എന്തിനാണ് അഭയം കൊടുക്കുന്നത്, ലൈക്ക് ഇത്രയും പ്രശ്നം ഉണ്ടായിട്ട് ഇവിടുത്തെ കാര്യങ്ങൾ ചോദ്യപ്പെടേണ്ടതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും രാമേട്ടൻ അപ്പൊ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇപ്പൊ നമുക്ക് തൽക്കാലം നിർവാഹമില്ല, ഇത് കണ്ടില്ല എന്ന് നടിക്കാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വെളുപ്പിന് നമ്മുടെ വൈദേഹി കുട്ടികൾക്ക് ഗുരുവിന്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്, കുറച്ച് സ്റ്റോറീസ് ഒക്കെ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ കഥാപാത്രം രഘുരാമൻ അതിൽ ഇടപെടുന്നു. ജസ്റ്റ് എന്തോ പറഞ്ഞ് വൈദേഹിയെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് വൈദേഹി തിരിച്ചു ചോദിക്കുന്നു, തന്റെ പേര് കള്ളം പറഞ്ഞതുപോലെയല്ല, അങ്ങനെ എന്തോ എന്ന് പറയുന്നു. അങ്ങനെ രഘുരാമൻ ഇത് മനസ്സിലാക്കുകയാണ്, താൻ പേര് കള്ളം പറഞ്ഞ കാര്യം ഇവളെങ്ങനെ അറിഞ്ഞു? അത് രഘുരാമന്റെ മനസ്സിലൊരു സംശയത്തിന്റെ. അപ്പൊ രഘുരാമൻ ഒബ്വിയസ്ലി പുള്ളിയുടെ ക്യാരക്ടർ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, ചെറുതിലെ മുതലേ സംശയവും ചോദ്യം ചെയ്യലും ഒക്കെ മനസ്സിലുള്ള ഒരാളാണ്. തന്റെ ജാതിയിലെ തെറ്റാ സ്വന്തം അച്ഛനെതിരെയൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു വ്യക്തിയാണ് രഘുരാമൻ. അപ്പോൾ ഒബ്വിയസ്ലി ഇദ്ദേഹത്തിന് ഡൗട്ട്സ് എപ്പോഴും ഉണ്ട്. എത്ര കോംപ്രിഹെൻസീവ് ആയിട്ടൊരു കാര്യം പറഞ്ഞാലും രഘുരാമന്റെ മനസ്സിൽ ഡൗട്ടുണ്ട്. അപ്പോൾ ഒബ്വിയസ്ലി രഘുരാമൻ ഡൗട്ട് അടിക്കുകയാണ് നമ്മുടെ വൈദേഹിയെ. ഇത് രാമേട്ടനോട് പറയുകയാണ് രഘുരാമൻ, അതായത് ആ പെൺകുട്ടി അവള് ഇന്ന് ഞാൻ പേര് കള്ളം പറഞ്ഞ എങ്ങനെ പറഞ്ഞു, അവൾക്ക് എന്തോ ഞങ്ങളെക്കുറിച്ച് അറിയാം. അപ്പോൾ രാമേട്ടൻ ഇൻഡയറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഇവിടെയുള്ള ചില ആൾക്കാർക്ക് ചില പർട്ടിക്കുലർ സ്കിൽസ് ഉണ്ട്, അവർക്ക് പൂർവ്വജന്മ അറിയാൻ പറ്റും, അല്ലെങ്കിൽ അവർക്ക് പല സിദ്ധികളുമുണ്ട് എന്ന് രാമേട്ടൻ പറയുകയാണ്. എന്തായാലും അവളെ സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അടുത്ത മിഷനെ കുറിച്ച് ഇവർ പ്ലാൻ ചെയ്യണം. അടുത്ത മിഷൻ പ്ലാൻ ചെയ്യാനായിട്ട് ദൂതൻ വരണം എന്ന് രാമേട്ടൻ പറയുന്നുണ്ട്. അതായത് ഇന്നൊരു പർട്ടിക്കുലർ മിഷനുമായിട്ട് ദൂതൻ വന്നാലേ നമുക്കിവിടെ പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ശരിക്കും ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു തീവ്രവാദി ഗ്രൂപ്പ് ആയി കഴിഞ്ഞു എന്ന് വേണം പറയാൻ. വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള അതിലൊരു ഫ്രഷ് റിക്രൂട്ടാണ് ഇപ്പോൾ നമ്മുടെ രഘുരാമനും അതുപോലെ തന്നെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രാമേട്ടൻ, ഇവ രണ്ടും കൂടെ ചേർന്നാൽ എന്ത് സംഭവിക്കാം എന്ന് വയ്ക്കുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ കുറച്ച് രഘുരാമന്റെ മതത്തിൽപ്പെട്ട കുറച്ച് ആൾക്കാരുമായിട്ട് മുറിവേറ്റ കുറച്ച് കലാപവുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ ആശ്രമത്തിലേക്ക് കൊണ്ടുവരുന്നു. രഘുരാമൻ ഇത് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൽ ഒരു സ്ത്രീ പറയുകയാണ്, ഞങ്ങളുടെ ആണുങ്ങളെയൊക്കെ ഇവർ കൊന്നു കളഞ്ഞു. ഇത് കണ്ടിട്ട് രഘുരാമൻ എന്താ പറയുക, സമാധാനം ഇല്ല അദ്ദേഹത്തിന്. അങ്ങനെ ഒരു മുസ്ലിം ഒരു മധ്യവയസ്കനെ ആശ്രമത്തിനകത്ത് വെച്ച് തന്നെ ഇദ്ദേഹം കൊല്ലാൻ പ്ലാൻ ചെയ്യുകയാണ്. അത് പെട്ടെന്ന് തോന്നിയ ഒരു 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 സ്പർദ്ധയാണ്, അത് പക്ഷെ നടക്കുന്നില്ല. അങ്ങനെ ഇതിൽ നിന്ന് നമുക്ക് രഘുരാമൻ ടോട്ടലി ഡീറെയിൽഡ് ആയിട്ട് നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാം. എങ്ങനെയെങ്കിലും ഒരു മിഷൻ ഇട്ട് കുറെ പേരെ എതിർ മതക്കാരെ കൊല്ലണം എന്നുള്ള വളരെ ഡെസ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു രഘുരാമനെയാണ് നമ്മളിവിടെ കാണുന്നത്. ഒടുവിൽ കുറച്ച് നാളിന് ശേഷം നമ്മുടെ ദൂതൻ വരികയാണ്, ചാവേറുകളുടെ ദൂതൻ. അതിൻ്റെ റോള് ചെയ്തിരിക്കുന്ന ഗണേഷ് കുമാറാണ്. അപ്പോൾ ഇദ്ദേഹം വന്നിട്ട് മതിൽ ചാടി വന്നിട്ട് ഇവരോട് പറയാണ്, നമ്മുടെ മിഷൻ റെഡി ആയിട്ടുണ്ട്, വേറൊന്നുമില്ല, വീണ്ടും ഒരു ഓപ്പറേഷനാണ്. ട്രക്ക് നിറയെ ഒരു അല്ലെങ്കിൽ ആൾക്കാരുടെ ദേഹത്ത് ട്രക്ക് നിറയെ എക്സ്പ്ലോസീവ്സും ആൾക്കാരുടെ ദേഹത്തും എക്സ്പ്ലോസീവ്സ് വെച്ച് കെട്ടി എതിർ മതക്കാർ താമസിക്കുന്ന അഭയാർത്ഥി ക്യാമ്പ്. അപ്പൊ അഭയാർത്ഥി ക്യാമ്പ് എന്ന് പറഞ്ഞാൽ ആലോചിക്കണം, ഒരു വളരെ വളരെ കഷ്ടപ്പെട്ട അവസ്ഥയിൽ താമസിക്കുന്ന അഭയാർത്ഥി ക്യാമ്പിലോട്ട് ഈ വണ്ടി ഇടിച്ച് കയറി പൊട്ടിത്തെറിക്കുക, പൊട്ടിച്ച് മരിക്കുക, ഇതാണ് ഇവരുടെ ലക്ഷ്യം, അല്ലെങ്കിൽ ഈ ദൂതൻ കൊണ്ടുവരുന്ന ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇനി ഒരിക്കലും മിസ്സാവരുത് എന്നുള്ള രീതിയിലാണ് ഈ ഒരു ചാവേർ ആക്രമണം. ആ പേര് അവരുടെ ഗ്യാങ്ങിനെ പോലെ തന്നെ ഒരു ചാവേർ ആക്രമണം ഇവർ പ്ലാൻ ചെയ്യാണ്. അപ്പൊ ഇതിൽ രഘുരാമനും ഉണ്ട്. അങ്ങനെ ഇവരെല്ലാവരും കൂടെ രാത്രി ആശ്രമത്തിൽ ആരും അറിയാതെ മതിൽ ചാടി പുറത്തു പോകാനാണ് പോകുന്നത്. ഇത് പെട്ടെന്ന് വൈദേഹി ഞെട്ടി ഉണരുകയാണ് ഉണ്ടായത്. അപ്പൊ വൈദേഹി ശരിക്കും കുടുംബവുമായിട്ട്, അച്ഛനും അമ്മ, വൈദേഹിയുടെ അച്ഛൻ അവിടുത്തെ ഡോക്ടറാണ്, അനിയനുണ്ട്, അമ്മയുണ്ട്. ഇവർ ആശ്രമമായിട്ട് ബന്ധപ്പെട്ട ആശ്രമത്തിൽ ഒരുപാട് സേവ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് സർവീസ് ചെയ്യുന്ന ഒരു ആളാണ് വൈദേഹി. അപ്പൊ വൈദേഹി ആശ്രമത്തിന്റെ അവിടെ തന്നെയാണ് താമസം എന്ന് തന്നെയാണ് നമുക്ക് കാണിക്കുന്നത്. വൈദേഹി ഞെട്ടി ഉണരുകയാണ്. നേരത്തെ പേര് പറഞ്ഞപ്പോൾ ഞെട്ടിയതുപോലെ വൈദേഹിക്ക് സൂപ്പർ പവേഴ്സ് ഉണ്ടെന്ന് തന്നെ ഡയറക്ടർ ആദ്യമേ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഇവർക്ക് മതിൽ ചാടാൻ, ഈ ചാവേർ പോരാളികൾക്ക് മതിൽ ചാടാനായിട്ട് പറ്റുന്നില്ല. കാരണം രാമേട്ടൻ ഇവരുടെ സീനിയർ ആയിട്ടുള്ള ആള്, പുള്ളി തലകറങ്ങി വീഴണം. അപ്പൊ ഇതിൽ വൈദേഹിക്ക് പങ്കുണ്ടോ എന്നൊന്നും കൃത്യമായിട്ട് പറയുന്നില്ല. പക്ഷെ ഇദ്ദേഹം ഒരു നിമിത്തം എന്ന പോലെ ഇദ്ദേഹത്തിന് തലകറങ്ങി വീഴുകയാണ്. അപ്പൊ ഇദ്ദേഹം പറയുന്നുണ്ട്, രഘുരാമ നീ പോവുക, ഇത് നിന്റെ മിഷനാണ്, എനിക്ക് പറ്റുന്നില്ല, നമ്മൾ ഒരിക്കൽ പരാജയപ്പെട്ടതാണ്, നീ ഒരിക്കൽ പരാജയപ്പെട്ടതാണ്, പക്ഷെ ഇനി പരാജയപ്പെടരുത്, അവരുടെ ജീവൻ എടുത്തിട്ട് വേണം നീ ഈ ഭൂമി വിടാൻ, അല്ലെങ്കിൽ അത് പറഞ്ഞു. അപ്പൊ രഘുരാമൻ, അപ്പൊ മറ്റുള്ളവർ മതിൽ ചാടി പോയല്ലോ, ഇനി ഈ പറയുന്ന രാമേട്ടനുണ്ട്, രാമേട്ടന് മതിൽ ചാടാൻ പറ്റില്ല. അപ്പൊ രാമേട്ടനെ തിരിച്ച് ആശ്രമത്തിന്റെ അവിടെ കൊണ്ടാക്കണം. അപ്പൊ ഇതിനിടയിൽ കുറച്ച് സ്പേസ് ഉണ്ട്, കൊണ്ടാക്കിയിട്ട് രഘുരാമനെ തിരിച്ചു വരണം. അപ്പൊ ഇത് വൈദേഹി ഞെട്ടി എണീക്കുന്നതോടൊപ്പം തന്നെ ഇത് വൈദേഹിയുടെ അകക്കണ്ണുകൊണ്ട് കാണുകയാണ്. ആ സ്വന്തം അച്ഛനോടും അമ്മയോടും പറയുന്നു. അപ്പൊ അവർ പറയുന്നു, ഗുരുവിനോട് ഇത് പറയണം, ആശ്രമത്തിലെ ഗുരുവിനോട് ഇത് പറയണം. അപ്പൊ ഗുരു എന്ന് പറയുന്ന ഒരു സാങ്കല്പികമായിട്ടാണ് കാണിച്ചത്. ഒന്നുകിൽ മരിച്ചു പോയേക്കാം, അല്ലെങ്കിൽ ഗുരു യഥാർത്ഥത്തിൽ ഉണ്ടാക്കി മരിച്ചുപോയി എന്നുള്ള രീതിയിൽ തന്നെയാണ് അവിടെ കാണിക്കുന്നത്.
അങ്ങനെ ഗുരുവിനോട് പറയൂ എന്ന് പറയുകയാണ്. ഇല്ല, ഗുരുവിനോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, Guru എനിക്ക് അനുവാദവും തന്നു. അപ്പോൾ വൈദേഹി ഇവിടെ നിന്ന് തിരിച്ച് ആശ്രമത്തിന്റെ മെയിൻ ആ ഒരു ടെമ്പിൾ പോലത്തെ സ്ഥലത്ത് വരുന്നു. രാമേട്ടനെ കൊണ്ടാക്കിയിട്ട് രഘുരാമന് തിരിച്ച് വരുന്നു. ഇവര് തമ്മിൽ മീറ്റ് ചെയ്യാൻ പോവുകയാണ് guys. One of the best legendary scenes in Malayalam എന്ന് വേണമെങ്കിൽ ഇതിനെ ഈ ഒരു മീറ്റിങ്ങിനെ പറയാം. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഉണ്ടാവുന്നത് വേറൊരു സിനിമയാണ്, അല്ലെങ്കിൽ വേറൊരു സിനിമ പോലെയാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ആ വീഡിയോ, ആ എക്സ്പ്ലനേഷൻ അടുത്തതിലോട്ടാണ്. ഇനിയാണ് സത്യം പറഞ്ഞ പണി തുടങ്ങാൻ പോകുന്നത്. Okay guys, see you in the next video.